Hi friends, Aathi's വ്ലോഗിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് തെന്മലയിലൂടെയുള്ള ഒരു യാത്രയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് പോകുന്നത് തൂത്തുക്കുടിയിലാണെങ്കിലും നിങ്ങളെ അത്രയും പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല കേട്ടോ. ചെങ്കോട്ടയിൽ നിന്ന് കുറച്ച് ഡീവിയേറ്റ് ചെയ്ത് സുരണ്ടൈ വഴി പോകാമെന്നാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് സൂര്യകാന്തി പൂക്കൾ വിരിഞ്ഞു തുടങ്ങുന്ന ഒരു സമയമാണ് സാധാരണയായിട്ട്. അപ്പം ഇപ്രാവശ്യം ഉണ്ടോ ഇല്ലയോ എന്നും ഒരു വീഡിയോയിലും കണ്ടിട്ടില്ല. അപ്പം എന്തായാലും അതൊന്ന് അന്വേഷിച്ചിട്ട് അതുവഴി പോകാമെന്ന് വിചാരിച്ചാണ് കേട്ടോ ഞങ്ങൾ അതുവഴി പോയത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ തെന്മല ഇറക്കം ഇറങ്ങി നമ്മൾ പുളിയറ എത്തുമ്പോഴുള്ള ഒരു എസ് വളവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ വളരെ സൂക്ഷിച്ചാണ് കേട്ടോ പോവേണ്ടത്. കാരണം അങ്ങോട്ട് താഴേന്ന് മുകളിലേക്കും മുകളിൽ നിന്ന് താഴേക്കും ഒക്കെ ഒരുപാട് വണ്ടികൾ, ലോറികളൊക്കെ വരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പം നമ്മൾ ചെങ്കോട്ട ജംഗ്ഷനിൽ എത്തിക്കഴിഞ്ഞു. അപ്പം നമുക്ക് ഇവിടെ നിന്ന് നമ്മളിവിടെ ഒരു ആർച്ചുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഇടതുവശത്ത് സുരണ്ടയിലേക്കുള്ള റോഡാണ് കേട്ടോ. അപ്പം നമ്മൾ അതുവഴിയാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് 21 കിലോമീറ്ററാണ് സുരണ്ടയിലേക്കുള്ളത് കേട്ടോ. അപ്പം നേരത്തെ ഞാൻ സൂര്യകാന്തി പാടങ്ങളെക്കുറിച്ചുള്ള ഒരു വീഡിയോ ചെയ്തായിരുന്നു. അന്ന് ഈ സുരണ്ടയിലാണ് കേട്ടോ ഞാൻ പോയി ആ ഒരു വീഡിയോ ചെയ്തത്. സുരണ്ടൈ, കമ്പിളി, അങ്ങനെ കുറച്ച് സ്ഥലങ്ങളുണ്ട് കേട്ടോ നമ്മളങ്ങോട്ട് പോണ വഴിക്ക്. സൂര്യകാന്തി പാടങ്ങൾക്ക് ഫേമസ് ആയിട്ടുള്ളത് സുന്ദരപാണ്ഡ്യപുരം ആണെങ്കിലും ഞാൻ അവിടെ കഴിഞ്ഞ പ്രാവശ്യം പോകാൻ നേരത്ത് അവിടെ പൂക്കളില്ലായിരുന്നു, പൂക്കളെല്ലാം തീർന്നിരുന്നു. അവർ പാടം കൊയ്ത് കഴിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഞാൻ സുന്ദരപാണ്ഡ്യപുരത്തേക്ക് പോവാത്തത്. അപ്പം ഇത് അവിടുത്തെക്കാട്ടിയും ഒരുപാട് പാടങ്ങളുള്ളൊരു സ്ഥലമാണ് ഈ കമ്പിളി, ഈ സുരണ്ടൈ അതിലോട്ട് പോണ ആ ഒരു റൂട്ട് മൊത്തവും. അപ്പം അതുകൊണ്ടാണ് ഇപ്രാവശ്യം നമുക്ക് അതുവഴി പോകാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പം നമുക്ക് ഇതുവഴി നേരെ നമുക്ക് പോയി പാവൂർ ഛത്രം എന്നുള്ള നമ്മൾ തിരുനെൽവേലി റോഡിൽ നമുക്ക് പോയി കയറാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പം ഏകദേശമൊക്കെ കമ്പിളി എന്നൊക്കെ ഉള്ള സ്ഥലമൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പം നമ്മളിപ്പം കാണാൻ പോകുന്നത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സൂര്യകാന്തി കണ്ട ആ ഒരു പാടപ്രദേശമാണ് കേട്ടോ. അപ്പം കണ്ടോ, ഇപ്രാവശ്യം സൂര്യകാന്തി ഇതുവരെ അവർ നട്ടിട്ടില്ല കേട്ടോ. പാടങ്ങളിലെല്ലാം അവർ ചോളമാണ് നട്ടേക്കുന്നത് ഇപ്രാവശ്യം. അങ്ങനെ എന്തായാലും ഞാനൊന്ന് ഇറങ്ങി എന്തൊക്കെയാണെന്നൊന്നും അറിയാമല്ലോ. അപ്പം ദൂരെയായിട്ട് എന്തോ ഒന്ന് നട്ടിട്ട് അവിടെ ഒരാൾ നിന്ന് കൃഷി ചെയ്യുന്നത് പോലെ തോന്നിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ അവിടെ ഇറങ്ങിയിട്ട് ആ വയലിൻ്റെ അകത്തുകൂടെ ഒന്ന് നടന്ന് നോക്കിയാണ്. അപ്പോൾ കണ്ടോ, ദൂരെയായിട്ട് ആ ഒരു ചെറിയ പച്ചയാണ് നമ്മളിപ്പോൾ തപ്പി അങ്ങോട്ട് പോകുന്നത് കേട്ടോ. പണ്ട് ഇവിടെ മൊത്തം സൂര്യകാന്തി പാടങ്ങളായിരുന്നു കേട്ടോ. റോഡിൻ്റെ രണ്ട് സൈഡിലും സൂര്യകാന്തി പാടങ്ങളായിരുന്നു. പക്ഷെ നിലമൊക്കെ ഒരുക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താണ് അറിയത്തില്ല. അപ്പം ഒന്ന് ചോദിക്കാമെന്ന് വിചാരിച്ചു. അവിടെ പോയി ഞാൻ ചോദിച്ചപ്പോഴേ അപ്പോൾ അടുത്ത മാസം വിത്തിടുമെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പം അത് എത്രത്തോളം സത്യമാണെന്ന് അറിയത്തില്ല. ചിലപ്പം നമ്മളെ ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞതാണോ എന്നറിയത്തില്ല. ഈ വർഷം ഇന്നിനി ഈ വർഷം വിത്തിടുന്നില്ലേ എന്നറിയത്തില്ല, ഒന്നും അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ കണ്ട ആ ഒരു പച്ചയെന്ന് പറഞ്ഞാൽ ഇതാണ് സംഭവം, ചെറിയ ഉള്ളിയാണ് കേട്ടോ. അപ്പം അതിൻ്റെ കൃഷിയാണ് ആ അത്രയും നമ്മൾ കണ്ടത് കേട്ടോ. അപ്പോൾ നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. കണ്ടോ, ഇങ്ങനെ ഇടയിലൊക്കെ വളമിട്ടുകൊണ്ടാണ് കേട്ടോ ആ മനുഷ്യൻ നിന്നിരുന്നത്. എങ്കിലും നമ്മൾ ചോദിച്ചപ്പോൾ കറക്റ്റായിട്ടുള്ള ആൻസറൊന്നും അയാൾ തന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും സെപ്റ്റംബർ മാസം ഒക്ടോബർ മാസമൊക്കെ ഇതുവഴി ഒന്ന് വന്ന് നോക്കാമെന്ന് ഞാൻ കരുതുകയാണ് കേട്ടോ. ഇപ്രാവശ്യം ഇതുവഴി വന്ന ആദ്യത്തെ വ്ലോഗ് പിടിക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ പണി പാളിപ്പോയി ഗേസ്. അപ്പോൾ കുഴപ്പമില്ല, നമ്മളിനി കയറി ഒരു വീഡിയോ ഒക്കെ എടുത്ത് നമ്മൾ പയ്യെ നമ്മുടെ പാവൂർ ഛത്രത്തിൽ പോയി കയറും. അവിടെ നിന്ന് നമ്മൾ തിരുനെൽവേലി വഴി തൂത്തുക്കുടി പോകും കേട്ടോ. അങ്ങനെ ഞങ്ങൾ കാറിൽ കയറി ഞങ്ങൾ പാവൂർ ഛത്രം വഴി പോവാനായിട്ട് പോവുകയാണ്. അപ്പം പണ്ട് നമ്മൾ വന്ന സമയത്തെന്ന് പറഞ്ഞാൽ രണ്ട് വശത്തും സൂര്യകാന്തി പാടങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ പൂക്കളൊക്കെ ഇങ്ങനെ പിടിച്ച് ഭയങ്കര ഭംഗിയായിട്ട്, അതും കാണാനായിട്ട് കേരളത്തിൽ നിന്നാണ് കേട്ടോ ഒരുപാട് ആൾക്കാരും വരുന്നത്. അപ്പം അത്രയ്ക്ക് ഭംഗിയുള്ള ഒരു ദൃശ്യമാണ് കേട്ടോ ഈ ഒരു സൈഡിലെ ഈ സൂര്യകാന്തി പൂക്കൾ കേട്ടോ. പക്ഷേ കാണാൻ പറ്റിയില്ല ഇപ്രാവശ്യം. അപ്പോൾ ഇനി ഒരിക്കൽ കൂടി നമുക്ക് ഇതുവഴി വന്ന് സൂര്യകാന്തി പാടങ്ങൾ നമുക്ക് വ്ളോഗ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കൊരു പുതിയ വ്ളോഗിൽ കാണാം. അപ്പോൾ ഇത് പഴയ കുറച്ച് ഫോട്ടോകൾ കുത്തിപ്പൊക്കിയതാണ് കേട്ടോ.